CPM സംസ്ഥാന സെക്രട്ടേറിയറ്റും കൂടി മുഖം കടുപ്പിച്ചതോടെ പരസ്യ പ്രസ്താവനകളിൽ വെടിനിർത്തൽ പ്രഖ്യാപിച്ചിട്ടുണ്ട് PV Anvar MLA എന്നുള്ളതാണ്. ആരോപണങ്ങളിൽ ഉറച്ചു നിൽക്കുന്നു, പാർട്ടിയിൽ പൂർണ്ണ വിശ്വാസമുണ്ടെന്നും നീതി ലഭിക്കുമെന്നാണ് കരുതുന്നതെന്നും അൻവർ ഫേസ്ബുക്കിൽ കുറിച്ചു. പോലീസിലെ ചില പുഴുക്കുത്തുകൾക്കെതിരെയാണ് പോരാടിയത്. തന്റെ സമീപനം പാർട്ടി സഖാക്കളെ വേദനിപ്പിച്ചെങ്കിൽ ക്ഷമ ചോദിക്കുന്നതായും PV അൻവറിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ്. അരുൺ അമൃത്നാഥ് വിവരങ്ങൾ നൽകാനായിട്ടുണ്ട്. അരുൺ, ഇതിൽ എന്താണോ ഉന്നയിച്ച ആരോപണം, ആ ആരോപണത്തിൽ ഉറച്ചു നിൽക്കുന്നു എന്നൊരു വരിയിൽ പറയുന്നുണ്ടെങ്കിൽ ബാക്കി വരികളൊക്കെ ക്ഷമാപണവും തിരുത്തുണ്ടാകുമെന്ന തരത്തിലുള്ള സമീപനവുമൊക്കെയാണ് അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. PV അൻവറിന്റെ പോരാട്ടം CPM ഒന്ന് വടിയെടുക്കുന്നതുകൂടി Pinarayi Vijayan പിന്നാലെയുള്ള അതേ ശൈലി സ്വീകരിക്കുന്നതുകൂടി അവിടെ നിന്ന് പോകുന്നുണ്ടോ?
അക്ഷയ, തുടരെ വിക്കറ്റുകൾ വീഴ്ത്താനിറങ്ങിയ അൻവർ ബോളിംഗ് അവസാനിപ്പിക്കുകയാണോ ഓവർ തീരുന്നതിന് മുൻപേ എന്ന ചോദ്യമാണ് എന്തായാലും ഉയരുന്നത്. കേരള രാഷ്ട്രീയത്തിലെ സംഭവബഹുലമായ ഒരു മാസക്കാലം കോളിളക്കമുണ്ടാക്കിയ ആരോപണം, അതിനു പിന്നാലെയുള്ള മുഖ്യമന്ത്രിയുടെ പ്രതികരണം, അതിലുള്ള അൻവറിന്റെ മറുപടി, മറുചോദ്യത്തിലൂടെയുള്ളൊരു മറുപടി, ഈ ഘട്ടത്തിലെത്തി നിൽക്കുമ്പോഴാണ് ഇനി എന്ത് എന്ന ചോദ്യം. പാർട്ടി സമ്മേളനം വരാനിരിക്കുകയാണ്. രാഷ്ട്രീയപരമായി CPM-നകത്തും പുറത്തും ഇതുണ്ടാക്കുന്ന ആഘാതം എങ്ങനെയൊക്കെയുള്ള ചോദ്യം ഉയർന്നു നിൽക്കുന്ന ഘട്ടത്തിലാണ് ഒരു പര്യവസാനത്തിലേക്ക് എന്ന ഘട്ടത്തിലേക്ക് അൻവർ എത്തിയിരിക്കുന്നത് എന്നുള്ളതാണ്. അൻവർ തുടങ്ങി വെച്ച ഇതിലൂടെ ഈ ഫേസ്ബുക്ക് പോസ്റ്റിലെ വരികളിലൂടെ ഒന്ന് നമുക്ക് കടന്നു പോകാം. സമൂഹ നന്മയ്ക്ക് കരുതിക്കൊണ്ട് തന്നെ ചില കാര്യങ്ങൾ ഉന്നയിച്ചു. ആ കാര്യങ്ങളിൽ ഇപ്പോഴും ഉറച്ചു നിൽക്കുന്നു എന്നുള്ളതാണ് പറഞ്ഞിരിക്കുന്നത്. അതിൻ്റെ ഗ്രാവിറ്റി, ആ ആരോപണങ്ങളുടെ ആഴം സർക്കാരിന് പോലും ബോധ്യപ്പെട്ടതാണ്. അത്തരത്തിലാണ് അന്വേഷണം പ്രഖ്യാപിച്ചിരിക്കുന്നത്. ചില ഉദ്യോഗസ്ഥർക്കെതിരെ മാറ്റാത്തതിലുള്ള നിലപാട് അത് ഇന്നും അങ്ങനെ തന്നെ തുടരും. പാർട്ടിക്ക് എന്തെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടുണ്ടാക്കിയെങ്കിൽ അതിന് മാപ്പ്, വഴിവിട്ട സഞ്ചരിക്കേണ്ടി വന്നു ചില കാര്യങ്ങളിൽ, അതിലെല്ലാം ഒന്നും കൂടി മാപ്പ്.
ഒടുവിൽ അടങ്ങിയിരിക്കുന്നു PV Anvar എന്നുള്ളതാണ്. തൽക്കാലം പത്തി മടക്കി വെച്ചിരിക്കുന്നു അൻവർ. ഇനിയിപ്പോൾ എന്തായാലും താൽക്കാലികമായിട്ട് പരസ്യ പ്രസ്താവനയൊന്നും ഇല്ല എന്ന് പറയുന്നു. ഇനി എന്തെങ്കിലും ഉണ്ടോ എന്നൊക്കെ കണ്ടറിയേണ്ടിയിരിക്കും. CPM വടിയെടുത്തതിന് പിന്നാലെയാണ് ഈ പിന്മാറ്റം. അരുൺ അമൃതനാഥ് വിവരങ്ങൾ നൽകിയത്.